ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും ഒരു psc കാലം കൂടി വരവായി. ഞാനിതാ വീണ്ടും ബാക്ക് ടു ഗോദ. വെളുപ്പിനെ തന്നെ കുട്ടീസിനെ എല്ലാം തല്ലിപ്പൊക്കി വണ്ടിയിലാക്കി. ഇന്ന് മഴ മൂലം കളക്ടർ അവധി പ്രഖ്യാപിച്ചത് എന്തായാലും നന്നായി. അല്ലേ ഞാൻ ബസ്സിന് പോകേണ്ടി വന്നേനെ. പിള്ളങ്ങളെയെല്ലാം എൻ്റെ വീട്ടിലേൽപ്പിച്ച് ഞങ്ങൾ മധുവിധു ആഘോഷിക്കാൻ ഇറങ്ങി. സോറി, psc എക്സാമിന് പോകാൻ ഇറങ്ങി. ഈ അതിരാവിലെ വെക്കുന്ന PSCയുടെ പരീക്ഷാ നയത്തിനോടുള്ള എൻ്റെ കടുത്ത എതിർപ്പ് ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ. എന്നെ PSCക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് നടന്ന് പപ്പയുടെ ചെരുപ്പും മനസ്സും കഴിഞ്ഞ് ഒടുവിൽ പോക്കറ്റും കാലിയായപ്പോഴാണ് ഞാൻ ഇടയ്ക്കൊന്ന് ഈ ഫീൽഡ് വിട്ടത്. അങ്ങനെ ഇതാ നമ്മുടെ മുളന്തുരുത്തി പള്ളി എത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊരു Water Authority Assistant Engineer main rank ലിസ്റ്റിൽ ഒന്ന് തല കാണിക്കാൻ അവസരം ലഭിച്ചെങ്കിലും നിയമനം റിലീസായപ്പോൾ എൻ്റെ സീൻ psc cut ചെയ്ത് കളഞ്ഞു. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് വളരെ പതുക്കെയാണ് പോകുന്നത്. അന്ന് പപ്പ ഇരിക്കുന്ന സ്ഥാനത്ത് ഇന്ന് കെട്ടിയവൻ. What a fantastic change. നമ്മളങ്ങനെ നമ്മുടെ എക്സാം സെന്ററിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കെട്ടിയവൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി വാളും പരിചയമെടുത്ത് ഞാൻ അങ്കത്തിനിറങ്ങി. ഒന്നും പഠിക്കാത്തതിൻ്റെ കോൺഫിഡൻസ് ആണ് കേട്ടോ നിങ്ങൾ അങ്ങോട്ട് ദർശിച്ചത്. ഇനി ഏത് തട്ടിലാണ് എൻ്റെ അങ്കമെന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. ആഹാ, school കൊള്ളാലോ, നല്ല പച്ച പരവതാനി വിരിച്ചതുപോലുണ്ട്. ചെറിയൊരു nostalgia അടിച്ച് ഞാൻ ആ school കാലമൊക്കെ ഒന്ന് ഓർത്തുപോയി. ഹോ, വലുതാകണ്ടായിരുന്നു, ഒരു ഉത്തരവാദിത്വമില്ലാതെ സുഖിച്ച് നടക്കായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ടെന്താ. ഒടുവിൽ ഞാൻ എൻ്റെ എക്സാം ഹാൾ കണ്ടുപിടിച്ചു കേട്ടോ. ഒരു കുഞ്ഞു പോലുമില്ല. അകത്തിരുന്ന് കോട്ടുവായിട്ട് ഞാനൊരു വഴിയായി. ആ വന്നല്ലോ വനമാല, എങ്ങനെയുണ്ടായിരുന്നു? വളരെ സിമ്പിളായിരുന്നു പഠിച്ചവർക്കേ. അപ്പോൾ ആ കാശും പോയി. ശരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ഈസി ആയിരുന്നു കേട്ടോ. ഇതിനിടയിൽ എൻ്റെ പഴയൊരു ബിടെക് ഫ്രണ്ടിനെ കണ്ടുമുട്ടി. നീയും എന്നെപ്പോലെ എക്സാം എഴുതുവാണോടി കൊച്ചു കള്ളി. ഇടയിൽ കാര്യമുള്ളൊരു കാര്യം പറഞ്ഞോട്ടെ, ആരും എന്നെപ്പോലെ ആകരുത്. നിങ്ങൾക്ക് നല്ലൊരു പൊസിഷനിലെത്തണം, ലൈഫ് സെറ്റിൽ ആകണമെന്നുണ്ടെങ്കിൽ പഠിത്തം കഴിയുമ്പോഴേ വല്ല കോച്ചിങ്ങിനും പോയി നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക. ഉറപ്പായിട്ടും ജോലി കിട്ടും. എന്നെപ്പോലെ വൈകി ബോധോദയം വന്ന് കല്യാണം കഴിച്ച് പിള്ളേരെയും വെച്ചുകൊണ്ട് പഠിക്കാൻ തുടങ്ങിയാൽ എങ്ങും എത്തില്ല. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. food മുഖ്യം ബീഗിലേ. എഴുതി ശോകമടിക്കുമ്പോൾ ഇതൊക്കെ കഴിച്ചാണ് ഞാൻ എൻ്റെ സങ്കടം തീർക്കാറ്. പിന്നെ ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മേ, അമ്മ പരീക്ഷയ്ക്ക് ജയിച്ചോ, എക്സാം പേപ്പർ കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് മീവക്കുട്ടി പുറകെ കൂടിയിട്ടോ. മിലാപ്പിയാണെങ്കിൽ ഇത് ഇത്രയും നേരം കാണാതിരുന്നതിൻ്റെ പരിഭവം പറച്ചിൽ. അങ്ങനെ ഇന്നത്തെ psc യുദ്ധം ഇവിടെ അവസാനിച്ചു. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ബായ്.